തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വടക്കൻ കേരളം നാളെ വിധിയെഴുതും. കണ്ണൂരിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. വോട്ടെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിൽ നിന്നും മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരു മാസം നീണ്ട പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സമാപനം കൊട്ടിക്കലാശമൊക്കെ കഴിഞ്ഞ് പോളിംഗ് ബൂത്തിലേക്ക്, വടക്കൻ ജില്ലകൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നാളെയാണ് വോട്ടെടുപ്പ് നടക്കുക. കണ്ണൂരിൽ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കളക്ടർ അരുൺ കെ വിജയൻ ഇക്കാര്യം ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്. എല്ലാ ക്രമീകരണങ്ങളും ഇതിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് municipal higher secondary Kannur municipal higher secondary സ്കൂളിലാണ്. ഇവിടെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുകയാണ്. ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ എത്തി ഈ പോളിംഗ് സാമഗ്രികളൊക്കെ തന്നെ കൈപ്പറ്റി അതത് ബൂത്തുകളിലേക്ക് എത്തിക്കുക, ആ ബൂത്ത് ക്രമീകരിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് ഇന്ന് നിർവഹിക്കാനുള്ളത്. അതിന്റെ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്തായാലും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ക്രമീകരണങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ വോട്ടിംഗ് മെഷീനുകളുടെ ഒരു ക്രമീകരണം, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല എന്നുള്ളതാണ്. ഏതായാലും ആളുകൾ എല്ലാവരും, പ്രിസൈഡിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം, എല്ലാ പ്രിസൈഡിംഗ് ഓഫീസർമാരും ഈ ഇപ്പോൾ ഈ കോർപ്പറേഷൻ ഡിവിഷനുകളുമായി ബന്ധപ്പെട്ട പ്രിസൈഡിംഗ് ഓഫീസർമാരാണ് ഇവിടെ ഉള്ളത്. എന്താ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഓ വാങ്ങി, സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് കഴിഞ്ഞു.
ഇനി എന്തൊക്കെയാണ് ഇന്നത്തെ ഇനി ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ്? ഇവിടുത്തെ ഈ വോട്ടിംഗ് മെഷീനൊക്കെ വാങ്ങി ഇനി എന്തൊക്കെ ചെയ്യണ്ടേ?
ഈ വോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള സാമഗ്രികളൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നല്ല രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, സമാധാനപരമായിട്ടുള്ള ഒരു ഇലക്ഷനാണ് എല്ലാവരും കാംക്ഷിക്കുന്നത്. നമുക്ക് ഗ്രീൻ പ്രോട്ടോകോൾ വളരെ കൃത്യമായി പാലിച്ചുകൊണ്ടുള്ള ഇലക്ഷനാണ്. കളക്ടറുടെ നിർദ്ദേശവും അതുപോലെ തന്നെ സർക്കാരും ഒക്കെ അതിന് ഏറ്റവും നല്ല രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. വോട്ടിംഗ് മെഷീനുകൾ വാങ്ങി നമ്മളത് ചെക്ക് ചെയ്ത് കഴിഞ്ഞു, ഓൺ ആണോ ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് വേണ്ടത് നമ്മുടെ സാമഗ്രികളുമായിട്ട് നമ്മുടെ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അതിന് നമുക്ക് ബന്ധപ്പെട്ട റൂട്ട് ഓഫീസർമാർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞു. അവർ പറയുന്ന ബസ്സിൽ നമ്മൾ അവരെ കൂടെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തും. പോളിംഗ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നാളത്തെ ദിവസം ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള ഹോംവർക്കുകൾ, ക്രമീകരണങ്ങളാണ് നമ്മൾ നടക്കുക. അത് കുറച്ച് അത്യാവശ്യം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. പോളിംഗ് ഓഫീസേഴ്സ് എല്ലാവരും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ നല്ല രീതിയിലുള്ള ഒരു ഇലക്ഷൻ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഉത്സവമാണ്. ആ ഉത്സവത്തിനൊപ്പം നിങ്ങളൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ പങ്കുചേരുകയാണ്.
തീർച്ചയായിട്ടും ഇത് ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യങ്ങളിൽപ്പെട്ടതാണ്. നമ്മൾ തീർച്ചയായിട്ടും ഇതിൽ മാറി നിൽക്കാനോ അതുപോലെ തന്നെ ഇത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കാനുള്ള ആളുകളാണ് പോളിംഗ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് തീർച്ചയായിട്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടൊക്കെ അതിന് പാകപ്പെട്ട് ഏറ്റവും നല്ല രീതിയിൽ ഇത് നടത്തിക്കൊണ്ടു പോകാനുള്ള തയ്യാറെടുപ്പിലാണുള്ളത്.
ഇന്ന് ശരിക്കും ഉറക്കമുണ്ടാവില്ലല്ലേ?
ഉറക്കിന്റെ കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്കിത് നല്ല രീതിയിലാണെങ്കിൽ ഇതൊരു ടീം വർക്കാണ്. നമുക്കറിയാലോ, പ്രിസൈഡിംഗ് ഓഫീസേഴ്സും അതുപോലെ തന്നെ പോളിംഗ് ഓഫീസേഴ്സും കൂടിയിട്ടുള്ള ഒരു ടീം വർക്കാണ്. പിന്നെ നമുക്ക് അറിയാം, കേരളത്തിൽ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലൊന്നും വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഏറ്റവും നല്ല രീതിയിൽ ഇലക്ഷൻ നടത്തിക്കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ മുൻകാല എക്സ്പീരിയൻസുകളൊക്കെ അങ്ങനെ തന്നെയാണ്.
അവിടെ ഈ പോളിംഗ് ബൂത്തുകളൊക്കെ സജ്ജമായോ? ഇനി ഈ മിഷൻ അവിടെ സെറ്റ് ചെയ്യുക എന്ന ഒറ്റ കാര്യങ്ങൾ മാത്രമാണോ ഇനി നിർവഹിക്കാനുള്ളത്?
പോളിംഗ് സ്റ്റേഷൻ സജ്ജീകരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തുകളൊക്കെ അതിന്റെ സ്ഥലങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും അതിന്റെ സാമഗ്രികളൊക്കെ ഏകദേശം ആ സ്ഥലങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്ത് കൃത്യമായി സജ്ജീകരിച്ചിട്ടുണ്ടാവും. പക്ഷേ പോളിംഗ് ബൂത്ത് ബൂത്ത് അതുപോലെ തന്നെ അതിന്റെ കൗണ്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോയതിനു ശേഷം നമ്മൾ സെറ്റ് ചെയ്യേണ്ടതാണ്. അതല്ല, ആ സ്പേസ് മാത്രമേ അവിടെ ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുണ്ടാവൂ. ആളുകൾക്ക് വരാനുള്ള സൗകര്യവും അതുപോലെ തന്നെ പോളിംഗ് നിർവഹിച്ച് തിരിച്ചു പോകാനുള്ള ഒരു സൗകര്യം ഉള്ള ഒരു റൂം നമുക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ ബൂത്ത് സെറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ പ്രിസൈഡിംഗ് ഓഫീസേഴ്സും പോളിംഗ് ഓഫീസേഴ്സും ചെയ്യേണ്ട പ്രക്രിയയാണ്.
എന്തായാലും വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ നമ്മുടെ പ്രിസൈഡിംഗ് ഓഫീസർ വ്യക്തമാക്കിയിരിക്കുകയാണ്, റഹീം വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഒക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നതിന്റെ കൃത്യമായ ക്ലാസ് ഈ ഉദ്യോഗസ്ഥർക്ക് മുമ്പ് തന്നെ നൽകിയിട്ടുണ്ട്. പഞ്ചായത്തുകളിൽ മൂന്ന് വോട്ടാണ് ഉള്ളത്. നഗരസഭാ കോർപ്പറേഷനുകളിൽ ഒറ്റ വോട്ടുമാണ് ഉള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയിലേക്കാണ് ഓരോ വോട്ട് വീതം ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള, അതായത് പഞ്ചായത്തുകളിലൊക്കെ ഉള്ളവർ ആകെ അങ്ങനെ മൂന്ന് വോട്ടാണ് തെരഞ്ഞെടുപ്പ് ചെയ്യേണ്ടത്. ഈ നഗരസഭകളിലും കോർപ്പറേഷനുകളിലും ഒറ്റ വോട്ടാണ്. പഞ്ചായത്തുകളിൽ ഈ മൾട്ടി പോസ്റ്റ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. നഗരസഭകളിൽ single post voting electronic voting യന്ത്രവുമാണ് നൽകുന്നത്. സാധാരണ ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന് ഒരു കൺട്രോൾ യൂണിറ്റും ഒരു ബാലറ്റ് യൂണിറ്റുമാണ് ഉണ്ടാവുക. ബാലറ്റ് യൂണിറ്റിലേക്ക് വോട്ടർ വോട്ട് ചെയ്യുന്നതാണ്. എന്നാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇത് വ്യത്യസ്ത ഇതിലൊരു വ്യത്യാസമുണ്ട്. ഒരു കൺട്രോൾ യൂണിറ്റും മൂന്ന് ബാലറ്റ് യൂണിറ്റും ചേർന്നതാണ് ത്രിതല പഞ്ചായത്തിലേക്ക് ഉപയോഗിക്കുന്ന multi post E V M. അതേസമയം ഒരു കൺട്രോൾ യൂണിറ്റും ഒരു ബാലറ്റ് യൂണിറ്റും ചേർന്നതാണ് single post E V M. Control യൂണിറ്റിന്റെ നിയന്ത്രണമാണ് പ്രിസൈഡിംഗ് ഓഫീസർക്ക് നൽകിയിട്ടുള്ളത്. ഈ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ വെച്ചിട്ടുള്ള മൂന്ന് ബാലറ്റ് യൂണിറ്റുകൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ ക്രമത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വോട്ടർമാർക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന വ്യത്യസ്ത നിറങ്ങളോട് കൂടിയുള്ള ബാലറ്റ് പേപ്പറുകളും ഈ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിൽ വെള്ള നിറത്തിലുള്ള ബാലറ്റ് പേപ്പറാണ് ഉണ്ടാവുക. ബ്ലോക്ക് പഞ്ചായത്തിൽ പിങ്ക്, ജില്ലാ പഞ്ചായത്തിൽ ഇളം നീല എന്നിങ്ങനെയാണ് ഈ ഇതിന്റെ ഒരു നിറ നിറമുള്ളത്. നഗരസഭകളിൽ വെള്ള നിറത്തിലുള്ള ലേബലുകളാണ് ഉപയോഗിക്കുന്നത്. ഇത്ര ഇങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ ബാലറ്റ് പേപ്പറുകളുടെ വോട്ടിംഗ് മെഷീനുകളുടെ ഒരു ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പിന് എല്ലാവരും സഹകരിക്കണം എന്നാണ് കളക്ടർ അരുൺ കെ വിജയൻ എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുന്നത്. City police commissioner P Nithinraj, അതോടൊപ്പം തന്നെ റൂറൽ എസ് പി അനൂജ് പരുവാൾ എന്നിവരൊക്കെ തന്നെ ഈ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായും സംസാരിച്ച് ഏറ്റവും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ്, അത് കണ്ണൂർ ജില്ലയുടെ ഒരു പേരുദോഷം മാറ്റുന്ന തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങൾ, പ്രവർത്തനങ്ങളൊക്കെ തന്നെ വേണം എന്നുള്ളൊരു നിർദ്ദേശം എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പൊതുജനങ്ങളോടും ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. അതായത് ഏറ്റവും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും കണ്ണൂർ ജില്ലയിൽ ആകെ മട്ടന്നൂർ നഗരസഭ ഉൾപ്പെടെയുള്ള സാർ അരുൺ സാർ ഇപ്പോൾ നമ്മളോടൊപ്പം. സാർ, എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായോ?
എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. നമ്മൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി എല്ലാ പോളിംഗ് സ്റ്റേഷനിലേക്കും ആളെത്തും. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. വളരെ സമാധാനപരമായി ഇലക്ഷൻ നടത്തും. നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫാണ്, നല്ല മിഷനാണ്. നമുക്ക് യാതൊരു പ്രശ്നവുമില്ല ജില്ലയിൽ.
ഈ ജനാധിപത്യത്തിന്റെ ഉത്സവം നമ്മളെങ്ങനെ സമാധാനപരമായി കണ്ണൂർ അടയാളപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറ്റുക, അതാണ് അതാണല്ലോ നിങ്ങളെ പോലുള്ള ഉദ്യോഗസ്ഥരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. അതിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ പോകുന്നത്?
അതിലേക്ക് തന്നെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. വളരെ സമാധാനപരമായിട്ട് ഇലക്ഷൻ നടക്കും. നമ്മുടെ സ്റ്റാഫുകൾ നല്ല ട്രെയിൻഡാണ്. ഒരു തവണയിലധികം അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയായിട്ടാണ് പോകുന്നത്. ഇവിടെ തന്നെ നമ്മൾ മിഷനുകളുടെ ഡിസ്ട്രിബ്യൂഷനൊക്കെ ഏകദേശം പൂർത്തിയാകാനായി. നമുക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ സമാധാനപരമായിട്ടെല്ലാം നടക്കും.
ഇങ്ങനെ ഈ ഉദ്യോഗസ്ഥരൊക്കെ നേരത്തെ തന്നെ ട്രെയിനൊക്കെ ട്രെയിനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഈ പഞ്ചായത്തുകളിലെ ഈ വോട്ടിംഗ് മെഷീനിലെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഒരു ഒരു കൺട്രോൾ യൂണിറ്റ് മൂന്ന് ബാലറ്റ്, ആ രീതിയിലുള്ള ക്രമീകരണങ്ങൾ അതിലൊക്കെ പരിശീലനം നൽകിയിട്ടുണ്ട്.
അതിലൊക്കെ പരിശീലനം നൽകിയിട്ടുണ്ട്. പിന്നെ ഇന്നും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കാനുള്ള ക്രമീകരണം ഇന്നും ചെയ്തിട്ടുണ്ട്.
ഈ മെഷീനുകളൊക്കെ ഇവിടുത്തെ തന്നെ പരിശോധിച്ച് തന്നെയാണോ കൊണ്ടുപോകുന്നത്?
മെഷീനുകൾ രണ്ട് തവണ ചെക്ക് ചെയ്ത മെഷീനാണ്. ഒന്ന് എഫ് എൽ സി നടത്തിയിട്ട് മെഷീനുകൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്മീഷനിങ് സമയത്ത് മെഷീനുകൾ പരിശോധിക്കുന്നുണ്ട്. അത് പുറമെ അവർ മെഷീൻ വാങ്ങുന്ന സമയത്ത് പരിശോധിക്കുന്നുണ്ട്. ഇനി അഥവാ മെഷീൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ സെക്ടർ ഓഫീസിൻ്റെ അടുത്ത് ആവശ്യമുള്ള മെഷീനുണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായി ചെയ്യും. എല്ലാം ചിട്ടയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്.
എല്ലാം ഓക്കെയാണ്.
എല്ലാം ഓക്കെയാണ്.
എന്തായാലും വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ടി ജെ അരുൺ സാറാണ് നമ്മളോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളോടും കൂടി ജനാധിപത്യത്തിന്റെ ഈ ഉത്സവം നമ്മൾ അതിമനോഹരമാക്കാൻ പോവുകയാണ്. നാളെയാണ് വോട്ടെടുപ്പ്. നമ്മൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ. അവർ കഴിഞ്ഞ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളെ വളരെ പെട്ടെന്ന് തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലേക്കൊക്കെയാണ് കടന്നത്. കണ്ണൂർ കോർപ്പറേഷനാണ് സംസ്ഥാന തലത്തിൽ ഏറ്റവും ശ്രദ്ധാ കേന്ദ്രമായി വരുന്ന ഒരു തദ്ദേശ ഭരണ സ്ഥാപനം എന്നുള്ളത്. കണ്ണൂർ കോർപ്പറേഷൻ ആര് ഭരിക്കും എന്നുള്ളത് വളരെ എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അതിന്റെ കണ്ണൂർ കോർപ്പറേഷന്റെ വോട്ടെണ്ണൽ കേന്ദ്രം കൂടിയാണ് ഈ ഈ മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടെ തന്നെയാണ് വോട്ടെണ്ണലിനുള്ള ക്രമീകരണങ്ങൾ. ഇവിടെയൊക്കെ ഈ വോട്ടെണ്ണലിന്റെ എല്ലാ ക്രമീകരണങ്ങളും പതിമൂന്നാം തീയതി നടന്നു. അപ്പോൾ ഇവിടെ വെച്ചാണ് കണ്ണൂർ കോർപ്പറേഷൻ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കുന്ന ഒരു ജനവിധിയുടെ അതിന്റെ പൂർത്തീകരണം ഉണ്ടാവുക. എന്തായാലും കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യത്തിൽ യു ഡി എഫ് പറയുന്നത് ഈ കോർപ്പറേഷൻ നിലനിർത്താൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നു എന്ന് യു ഡി എഫ് അവകാശപ്പെടുന്നു. പക്ഷേ എൽ ഡി എഫിന്റെ ശക്തമായ പ്രചരണം ഇത്തവണ ഉണ്ടായി. ഈ കോർപ്പറേഷൻ ഇത്തവണ പിടിച്ചെടുത്തിരിക്കും എന്നാണ് എൽ ഡി എഫിന്റെ ഒരു എൽ ഡി എഫ് നേതാക്കൾ പ്രഖ്യാപിച്ചുള്ളത്. അതോടൊപ്പം തന്നെ ബി ജെ പിയും പറയുന്നത് ആറ് സീറ്റ് വരെ ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ നേടുമെന്ന് ബി ജെ പിയും പറയുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ, ആ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഒരു പൂർത്തീകരണത്തിലേക്ക് പോവുകയാണ്. നാളെ നാളെ വോട്ടെണ്ണൽ വോട്ടെടുപ്പ് കേന്ദ്രം, അതായത് നാളെയാണ് ആളുകൾ വോട്ട് ചെയ്യുക. പതിമൂന്നാം തീയതി അതിന്റെ ഉത്തരം നമുക്ക് ലഭിക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫിന് വലിയ രീതിയിലുള്ള ഒരു പ്രയാസങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഭരണത്തിൽ എത്താൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് എൽ ഡി എഫ് നേതാക്കൾ പറയുന്നത്. പക്ഷേ പല സീറ്റുകളും ഇത്തവണ പിടിച്ചെടുക്കുമെന്ന് യു ഡി എഫും പറയുന്നുണ്ട്. എന്തായാലും ജില്ലാ പഞ്ചായത്ത്, കണ്ണൂർ കോർപ്പറേഷൻ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടങ്ങൾ നടക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനം. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിൽ നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ എൽ ഡി എഫിനാണ് എപ്പോഴും ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിൽ മുൻതൂക്കം ലഭിക്കാറുള്ളത്. നഗരസഭകളുടെ കാര്യത്തിൽ പല നഗരസഭകളും യു ഡി എഫിന്റെ കൈവശമുണ്ട്. പാനൂർ ഉൾപ്പെടെ, പാനൂർ, തളിപ്പറമ്പ്, ശ്രീകണ്ഠാപുരം ഉൾപ്പെടെയുള്ള നഗരസഭകളുണ്ട്. അതിൽ ശ്രീകണ്ഠാപുരത്ത് വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫ് ഇത്തവണ നടത്തിയത്. ആ തദ്ദേശ ഭരണ സ്ഥാപനം, അതായത് ശ്രീകണ്ഠാപുരം നഗരസഭ ഇത്തവണ പിടിച്ചെടുക്കുമെന്ന് എൽ ഡി എഫ് പറയുന്നു. പക്ഷെ കഴിഞ്ഞ തവണത്തെതിരെ ഭൂരിപക്ഷത്തിൽ ആ ശ്രീകണ്ഠാപുരം നഗരസഭ നിലനിർത്തുമെന്നാണ് യു ഡി എഫിന്റെയും അവകാശം. അങ്ങനെ കണ്ണൂർ ജില്ലയിലും പോരാട്ടം തീപ്പാറും എന്ന കാര്യം ഉറപ്പാണ്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാവുകയാണ്. നാളെ കണ്ണൂരും പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. ആ അതിന്റെ ഒരു പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഏതാണ്ട് പൂർത്തിയായി വരികയാണ്.